നല്ലോണം പാടുന്നുണ്ടല്ലോ.
ആ, ഞാൻ കുറേശ്ശെ പാടും.
അത് ശരി.
ആ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ പാടി സമ്മാനമൊക്കെ കിട്ടി.
സ്കൂളിൽ പോയിട്ടുണ്ടോ താൻ?
9ാം ക്ലാസ് വരെ പോയി ചേച്ചി.
ആഹാ.
ആ, പിന്നെ പഠിക്കാൻ പൈസ ഒന്നും ഇല്ല, അപ്പൊ പിന്നെ പോയില്ല.
അയ്യടാ.
ആ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലെല്ലാരും ഉണ്ട്.
ആഹാ.
അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികളെല്ലാരും ഉണ്ട്.
അത് ശരി. മക്കളൊക്കെ എന്ത് ചെയ്യാ?
മക്കള് രണ്ട് കുട്ടികൾ പഠിക്കുക.
ആ.
ആ, മൂത്ത കുട്ടിയുടെ കല്യാണമാണ്.
അയ്യോ, കല്യാണം കഴിക്കാറായ മോളുണ്ടോ നിങ്ങക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
കണ്ടാ പറയില്ല കേട്ടോ. അയ്യോ.
അതെ, നേരത്തെ കല്യാണം കഴിച്ചു. ഞാൻ 19 വയസ്സിൽ കല്യാണം കഴിച്ചു.
ആ, ആണോ?
ആ, അന്ന് ഭാര്യക്ക് 14 വയസ്സ്.
അയ്യോ, ചെറിയ കുട്ടിയായിരുന്നു.
ആ, പ്രേമായിരുന്നു.
എനിക്ക് തോന്നി.
ആ,
എന്താ പേര്?
എന്റെ പേര് സത്യശീൽ റോയ്.
ആ, സത്യൻ. സത്യൻ.
ആ
ഇവിടെ പണ്ട് ഒരു വലിയ നടനുണ്ടായിരുന്നു.
ആ,
അദ്ദേഹത്തിന്റെ പേര് സത്യൻ എന്നാ.
ഈ സത്യൻ പേര്.
താത്ത, താത്തയുടെ 10ാം ക്ലാസ് എങ്ങനെയായിരുന്നു?
എൻ്റെ 10ാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ മക്കളെ, ഇന്നത്തെ കാലത്തുള്ള നിങ്ങൾക്കുള്ള സൗകര്യങ്ങളൊന്നും അന്നില്ല. ഇന്ന് നിങ്ങൾക്ക് മൊബൈലുണ്ട്, അതുപോലെ വാട്സാപ്പ് ഉണ്ട്, അതുപോലെ ഓരോരോ മാധ്യമങ്ങൾ, ഗൂഗിള്,
ഗൂഗിളുണ്ട്, സംശയം തോന്നി അതിൽ നോക്കാം,
അതെ അതെ അതെ
അങ്ങനെ ഒരുപാട്
ട്യൂഷനുകളുണ്ട്.
അതെ, ഓൺലൈൻ ക്ലാസ്സസ്.
ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടം.
അതെ അതെ അതെ.
ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ എന്തൊക്കെ പാട് കഴിച്ച ഞാനും വീരാനിക്കും തമ്മിൽ കണ്ടിരുന്നെന്നറിയാമോ?
അതല്ല,
അത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പ്രേമിച്ചാരും അല്ല അവിടെ ചോദിച്ചത്, 10-ലെ മാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു
പിന്നെന്താ?
മാർക്ക്.
ചോദിച്ചത്.
ആ മാർക്ക്, മോൻ എത്ര മാർക്കിനാണ് ഇത്?
എനിക്ക് ഒരു മാർക്കിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയത്.
ഞാനൊക്കെ 10-ൽ പഠിക്കുമ്പോൾ 210 പാസ് മാർക്ക്.
ആ,
പക്ഷെ ഒരു മാർക്കിനാണ് ഞാൻ തോറ്റുപോയത്.
അയ്യോ, 209 മാർക്ക്.
അല്ല, എല്ലാ വിഷയത്തിനും കൂടി ഒരു മാർക്ക്.
ആ. അയ്യോ.
അത്രേ കിട്ടിയുള്ളൂ.